ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ച് വിളക്കിന്റെ നാടായ ഞങ്ങളുടെ സ്വന്തം ചങ്ങനാശ്ശേരിയെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ചങ്ങനാശ്ശേരിയുടെ ബോട്ട് ജെട്ടിക്കും ചങ്ങനാശ്ശേരി മാർക്കറ്റിനും ഇടയിലായി നിൽക്കുന്ന ഈ അഞ്ച് വിളക്ക് ചങ്ങനാശ്ശേരിയുടെ അടയാളം കൂടിയാണ്. സ്വാതന്ത്ര്യസമര സേനാനി വേലുത്തമ്പി ദളവയാണ് ഈ കൽവിളക്ക് തൂൺ നിർമ്മിച്ചത്. പണ്ട് കാലങ്ങളിൽ മണ്ണെണ്ണ ഉപയോഗിച്ച് കത്തിച്ചിരുന്ന ഈ അഞ്ച് വിളക്കുകൾ ഇപ്പോൾ വൈദ്യുതീകരിച്ച് അത് നവീകരിച്ചിട്ടുണ്ട്. അഞ്ച് വിളക്കുകൾ ഇപ്പോഴും ചങ്ങനാശ്ശേരിയുടെ അഭിമാനമായി നിലനിൽക്കുന്നു. അഞ്ച് വിളക്കിനടിയിൽ ഇങ്ങനെ ആലേഖനം ചെയ്തിരിക്കുന്നു: തൊള്ളായിരത്തി എൺപതാം ആണ്ട് തുലാം മാസം പതിനേഴിന് രാജശ്രീ വേലുത്തമ്പി ദളവയാൽ സ്ഥാപിക്കപ്പെട്ടു. ആദ്യ വ്യാപാര സാധനം ഒരു ഗജശ്രേഷ്ഠനായിരുന്നു. ഇതാണ് അഞ്ചു വിളക്ക് സ്ക്വയർ. അഞ്ചു വിളക്കിന് ചുറ്റും മനോഹരമായ പൂക്കളും ചെടിച്ചട്ടികളും കൊണ്ടും അലങ്കരിച്ചിരിക്കുന്നു. ഇത് വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന്റെ ഒരു മുഖ്യ ഭാഗമായി മാറിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയും ആലപ്പുഴയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒന്നാണ് ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടി. ഇതാണ് ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടി. അതോട് ചേർന്ന് തന്നെ ചങ്ങനാശ്ശേരി മാർക്കറ്റും നിലനിൽക്കുന്നു. ചങ്ങനാശ്ശേരിയും ആലപ്പുഴയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാലാണ് ഇത്. ഇത് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ബോട്ടും ഉണ്ട് സർവീസ് നടത്താൻ ആലപ്പുഴ വരെ, കാവാലം ആലപ്പുഴ. അല്ലാതെ തന്നെ ടൂറിസത്തിന്റെ ബോട്ടും ഇവിടെയുണ്ട്. ചങ്ങനാശ്ശേരി ആലപ്പുഴയ്ക്ക് സർവീസ് നടത്തുന്ന ബോട്ടാണിത് ഗവൺമെൻറ്റിൻ്റെ. ഇത് ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയിലേക്ക് കടന്നു വരുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. പണ്ട് കാലങ്ങളിൽ കുട്ടനാട്ടുകാർ വള്ളങ്ങളിലായിരുന്നു അവരുടെ കച്ചവട സാമഗ്രികൾ ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ എത്തിച്ചിരുന്ന എത്തിച്ച് വ്യാപാരം നടത്തിയിരുന്നത്. ഇപ്പോൾ അത് ബോട്ടിലേക്ക് ബോട്ടുകൾ വന്നതിൽ പിന്നെ ബോട്ടിൽ അവർക്ക് അവരുടെ കച്ചവട സാധന സാമഗ്രികൾ കൊണ്ടുവന്ന് വിൽക്കുന്നതിനുള്ള നല്ലൊരു ഉപാധിയായിട്ട് ബോട്ടുകൾ മാറിയിട്ടുണ്ട്. കനാലിൽ അവിടെ ഇവിടെയൊക്കെയുള്ള പോളകൾ അവർ വൃത്തിയായി നീക്കം ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തും അന്നും ഇന്നും ഒരു മാറ്റവുമില്ലാതെ നിൽക്കുന്ന നാടാണ് ചങ്ങനാശ്ശേരി. ഹൈറേഞ്ചുകാരെയും കുട്ടനാട്ടുകാരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പട്ടണം. അഞ്ചു വിളക്കും പിന്നെ കനാലിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടേയിരിക്കുന്നത്.
പഴയ തിരുവിതാംകൂർ രാജ്യത്തെ തന്ത്രപ്രധാനമായ പട്ടണങ്ങളിൽ ഒന്നാണ് ചങ്ങനാശ്ശേരി. ഇന്ന് കേരളത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിൽ ഒന്നായി ഇത് വളർന്നിട്ടുണ്ട്.
ഞങ്ങൾ ബോട്ടിലൊക്കെ ഒന്ന് കയറി. ബോട്ടിന്റെ അടുത്ത സർവീസ് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ പന്ത്രണ്ടരയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ യാത്ര പിന്നീട് ഒരു ദിവസത്തേക്ക് ഞങ്ങൾ മാറ്റിവെച്ചു. അഞ്ചു വിളക്കിനോട് ചേർന്നുള്ള മാർക്കറ്റിലെ പള്ളിയാണിത്.
ചങ്ങനാശ്ശേരിയിലെ മീൻ മാർക്കറ്റാണിത്. വലിയ മാർക്കറ്റാണ്. അതുപോലെ തന്നെ പച്ചക്കറി ചന്ത, മീൻ ചന്ത എന്നിങ്ങനെ ചന്തയിൽ വ്യത്യസ്തമായ ഇടങ്ങളുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങൾ, കോഫി, ടീ എന്നിങ്ങനെ എല്ലാ പലചരക്ക് സാധനങ്ങളും ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. ചിലപ്പോഴൊക്കെ മാർക്കറ്റിൽ വളരെയേറെ തിരക്കുണ്ടാകാറുണ്ട്. ചങ്ങനാശ്ശേരിയുടെ പെരുമയും പ്രൗഢിയും നിലനിൽക്കുന്ന ഒരു മാർക്കറ്റ് ഒരു പ്രധാന ടൂറിസ്റ്റ് സ്ഥലവുമാണ്. മാർക്കറ്റിലേക്കുള്ള റോഡാണിത്. ഞായറാഴ്ച ആയതുകൊണ്ട് മിക്ക കടകളും അടവായിരുന്നു. ബോട്ട് ജെട്ടിയും അഞ്ചു വിളക്കും മാർക്കറ്റും ദേവാലയം എല്ലാം ചേർന്ന
ഇവിടം അതിമനോഹരമാണ്. ടൂറിസത്തിന്റെ ഭാഗമായി ഇവിടെ നല്ലതുപോലെ നവീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രശസ്ത മലയാള സിനിമയായ സ്ഫടികത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഈ മാർക്കറ്റിലാണ് ഷൂട്ട് ചെയ്തത്. ചങ്ങനാശ്ശേരിയുടെ അഭിമാനമായ അഞ്ചു വിളക്കും ആലപ്പുഴ ചങ്ങനാശ്ശേരിയെ ബന്ധിപ്പിക്കുന്ന ബോട്ട് ജെട്ടിയും ചങ്ങനാശ്ശേരി മാർക്കറ്റും ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.